ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലയളവിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ നിങ്ങൾ കേൾക്കാറുണ്ടോ? അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ആദ്യ രണ്ട് ഘട്ടങ്ങളും നടന്നപ്പോൾ, അല്ലെങ്കിൽ ആദ്യ രണ്ട് ഘട്ടങ്ങളും നടക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്? രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾക്ക് എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്? നമുക്കത് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു വ്യക്തി പ്രസംഗിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല, നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾക്കുണ്ടായിട്ടുള്ളൊരു മാറ്റം, അദ്ദേഹം 10 കൊല്ലം മുമ്പ് പ്രസംഗിച്ചിരുന്ന അല്ലെങ്കിൽ 5 കൊല്ലം മുമ്പ് പ്രസംഗിച്ചിരുന്ന അതേ ആവേശത്തോടു കൂടി, അതേ ബോഡി ലാംഗ്വേജോടു കൂടി അദ്ദേഹത്തിന് സംസാരിക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് ആ പഴയ പവറില്ല, ആ പഴയ ശക്തിയില്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കും ആ പഴയ ശക്തിയില്ല. കാരണം 2014 അദ്ദേഹം അധിക പ്രചരണ രംഗത്തേക്ക് വരുമ്പോൾ അത് പ്രധാനമായിട്ടുമുള്ള പുള്ളിയുടെ കാര്യങ്ങൾ ഒന്ന് കള്ളപ്പണം കണ്ടെത്തും എന്നുള്ളതായിരുന്നു, മറ്റൊന്ന് ഭീകരവാദം അവസാനിപ്പിക്കും എന്നുള്ളതായിരുന്നു, മറ്റൊന്ന് പെട്രോൾ വില കുറക്കും, ഡീസൽ പെട്രോൾ വില കുറക്കും, ഗ്യാസിൻ്റെ വില കുറക്കും, മറ്റേ ഡോളറിനെതിരെ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം ഇടിയുന്നത് പിടിച്ചു നിർത്തും. അങ്ങനെ ഒരുപാട് ഏറ്റവും ആ സമയത്തെ രാജ്യത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഇഷ്യൂകളായിരുന്ന കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ടാണ് നരേന്ദ്രമോദി 2014 പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതൊരു 10 വർഷം ഭരിച്ച UPA ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആ വികാരം ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഈ ഗവൺമെൻറ്റിൽ നിന്ന് ഇറക്കണം എന്ന് ആഗ്രഹിച്ച ആളുകൾ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് BJP വിരുദ്ധരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. കോൺഗ്രസ്സുകാരല്ലാത്ത BJP വിരുദ്ധരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ, അത് സോഷ്യലിസ്റ്റുകൾ, അതുപോലെ ആം ആദ്മി പോലെയുള്ള പുതിയ മുന്നേറ്റങ്ങൾ, പുതിയ തലമുറയിലെ ആളുകൾ, നിഷ്പക്ഷരായ ആളുകൾ, ഇവരെല്ലാവരും എങ്ങനെയെങ്കിലും ഈ UPA government, രണ്ടാം UPA government ഒന്ന് ഇറങ്ങിക്കിട്ടിയാൽ മതി എന്ന് ചിന്തിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അന്നുയർത്തിക്കൊണ്ടുവന്ന പല കണക്കുകളും, UPA ഗവൺമെൻറ്റിനെതിരെ കൊണ്ടുവന്ന പല കണക്കുകളും മാനിപ്പുലേറ്റഡ് ആയിരുന്നു എന്നുള്ളത്, അതല്ലെങ്കിൽ അത്തരം അഴിമതി കഥകളൊക്കെ അത്രക്ക് നമുക്ക് വിശ്വാസയോഗ്യമായിരുന്നില്ല എന്ന് പിന്നീട് കോടതി തന്നെ തെളിവുകളിലൂടെ അതുപോലെ തന്നെ വിധികളിലൂടെ നമുക്ക് വ്യക്തമാക്കി തന്നതാണ്. പക്ഷെ അന്നൊക്കെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ അറ്റാക്കിംഗ് ആയിരുന്നു അന്നത്തെ കോൺഗ്രസ് സർക്കാരിനെതിരെ. പിന്നീട് അദ്ദേഹം അതിന് ശക്തമായ വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി വിജയം നേടിയോടുകൂടി ഒരു മോഡിയൻ പൊളിറ്റിക്സ്, മോഡിയൻ രാഷ്ട്രീയം ഇന്ത്യയിലുണ്ടായി. ആ പ്രിവിലേജ് പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിക്കൊണ്ടും മാധ്യമങ്ങളുടെ ഉൾപ്പെടെ മറ്റു എല്ലാ സംവിധാനങ്ങളുടെയും സഹായത്തോടു കൂടി നരേന്ദ്രമോദിയുടെ ഒരു യുഗമാണ് ഈ കഴിഞ്ഞ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ. ഇപ്പോഴും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ യുഗത്തിൻ്റെ ഒരു അവസാനത്തിൻ്റെ തുടക്കമെന്നോ അല്ലെങ്കിൽ അവസാനമെന്നോ പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലവിലുണ്ട്.
എന്നാൽ ഇപ്പോൾ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങൾ രണ്ട് ഘട്ടം കഴിഞ്ഞു, ഇപ്പോൾ മൂന്നാം ഘട്ടം തെരഞ്ഞെടുപ്പും കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങളിൽ ഏറ്റവും പ്രസക്തമായത് അദ്ദേഹം നിരന്തരമായി മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം പ്രസംഗിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി മാറി. അത്ഭുതം തോന്നുന്നു, അദ്ദേഹം എന്തുകൊണ്ടാണ്, അദ്ദേഹത്തിനെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളും ഒക്കെയുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് മുസ്ലിം വിരുദ്ധമാണെന്നുള്ളത് നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം ഭരിക്കുമ്പോൾ തന്നെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നിരവധിയായ പ്രയാസങ്ങളുണ്ട് എന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്നതാണ്, ലോകരാജ്യങ്ങൾ പോലും ചർച്ച ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് നിരന്തരമായി ബുദ്ധിമുട്ടുകൾ ഈ ഇന്ത്യയിലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങൾ പലപ്പോഴായി അഭിപ്രായപ്പെട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളുണ്ടായി. അതിനെതിരെയും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമൊക്കെ പ്രതികരിക്കുന്ന ഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ നിലനിൽക്കുമ്പോൾ പോലും ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ഒരു പാർട്ടിയുടെ കേവലം ഒരു MP അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രസിഡന്റോ ഇവിടുത്തെ ഏതെങ്കിലും അതിതീവ്രമായി ചിന്തിക്കുന്ന സംഘടനയുടെ പ്രതിനിധിയായിട്ട് അത്തരത്തിൽ പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ലല്ലോ. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ആൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ കാലയളവിൽ സംസാരിക്കുന്നത്, ഇപ്പം ഇന്നലെ സംസാരിച്ചിരിക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ആളുകൾ എടുക്കുന്നത്, അതായത് മുസ്ലിങ്ങളെ തിരികെ കയറ്റും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുസ്ലിം അല്ലാത്ത വിശ്വാസികളുടെ കെട്ടുതാലി വരെ പൊട്ടിച്ചെടുത്ത് രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നാണ് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് കർണാടകയിലും തെലുങ്കാനയിലും അവിടുത്തെ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ വാരിക്കോരി അനർഹമായ സ്ഥാനങ്ങൾ കൊടുത്തു എന്ന് പറയുന്നു. OBC സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊക്കെ ഇനി മുസ്ലിങ്ങൾക്ക് മാത്രമായിരിക്കും സംവരണം എന്ന് പറയുന്നു. അങ്ങനെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒന്ന് കേട്ട് നോക്കിയാൽ മനസ്സിലാവും, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഭൂരിഭാഗവും മുസ്ലിം സമുദായത്തിന് എല്ലാം കൊണ്ടുപോയി കൊടുക്കും, എന്നിട്ട് മുസ്ലിം സമുദായം ഇവിടെ എന്തോ ആയി മാറും എന്ന് നിരന്തരമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മറ്റു ജനവിഭാഗങ്ങൾ പേടിച്ച് അവർ തനിക്ക് വോട്ട് ചെയ്യും എന്ന് കരുതിയിട്ടാണ് ഒരു പ്രധാനമന്ത്രി പറയുന്നത്. അപ്പോൾ എത്രമാത്രം അദ്ദേഹത്തിന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് ഘട്ടം മൂന്ന് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നത് മൂന്നാമത്തെ വലിയ സാമ്പത്തിക രാജ്യമാക്കി ഇന്ത്യയെ മാറ്റും, ഇന്ത്യ കുതിക്കുന്നു, അങ്ങനെയുള്ള വികസനത്തിലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നിരവധിയായിട്ടുള്ള യോജനകളിലും ഊന്നിയായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രസംഗമെങ്കിൽ മൂന്ന് ഘട്ടം കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ സ്റ്റൈല് മാറ്റുന്നു, പറയുന്ന കാര്യങ്ങൾ മാറ്റുന്നു.
മുസ്ലിം സമുദായത്തെ എന്തോ ഒരു നികൃഷ്ട വിഭാഗമായി കണക്കാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. കാരണം അവർക്കത് കൊടുക്കുന്നു, ഇവർക്കിത് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് രാജ്യത്തെ ഭൂരിപക്ഷ ജനങ്ങളെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ആ വോട്ട് നേടാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രി. ഇതുപോലെ ഒരു രാഷ്ട്രീയ ഗതികേട് ലോകത്ത് ഒരു ഭരണാധികാരിക്കും ഉണ്ടായിട്ടുണ്ടാവില്ല അദ്ദേഹത്തിനുണ്ടായതുപോലെ. അത്രത്തോളം വലിയ ഗതികേടിലേക്ക് അദ്ദേഹം പോയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിനെതിരായിട്ട്, അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനെതിരായിട്ട് രാജ്യത്ത് വലിയ ജനവികാരം നിലനിൽക്കുന്നു. അത് കർഷകർക്കിടയിലുണ്ട്, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ജാതി മതവിഭാഗങ്ങൾക്കിടയിലുണ്ട്. അതാണ് BJP ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്നത്. ഇപ്പോൾ രാജ്പുത് വിഭാഗങ്ങൾ ഒക്കെ രാജസ്ഥാനിലും ഗുജറാത്തിലും ഇവിടെ UP-യിൽ വരെ വലിയ പോരാട്ടത്തിലാണ്. ജാട്ട് വിഭാഗം എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ജാതിയാണ്. അവർ കർഷകരാണ് കൂടുതൽ. കർഷക സമരം നമുക്കറിയാം രാജ്യത്ത് കൊടുമ്പി കൊണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ അതിനെ മുഖ്യധാര മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടും പോലീസിനെ ഉപയോഗിച്ചിട്ടും ആ കർഷകരെ അടിച്ചമർത്തിയിരിക്കുകയാണ്. അടിച്ചമർത്തിയതുകൊണ്ട് കർഷക സമരം നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ല, പക്ഷെ ജനങ്ങൾക്കിടയിൽ വലിയ വികാരമുണ്ട്. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ എന്നും BJPയെ മുന്നിർത്തിക്കുന്ന നോർത്ത് ഇന്ത്യയിൽ അവരുടെ ഹാർഡ് കോഡ് വോട്ടുകളിൽ തന്നെ വിള്ളലുണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നതും അതുപോലെ തന്നെ വോട്ടർമാരെ എതിരായി ചിന്തിക്കുന്നു എന്ന് തോന്നലുണ്ടായപ്പോൾ ഈ ജാതീയമായിട്ട് വിഘടിച്ച് നിൽക്കുന്ന ആളുകളെ, കർഷകരെ ഒക്കെ മറ്റൊരു ഏകതാ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാൻ ഒരൊറ്റ മാർഗമേ BJPക്കുള്ളൂ. അതൊരു മുസ്ലിം വിരുദ്ധതയാണ്. അപ്പോൾ മുസ്ലിം വിരുദ്ധതയുടെ ഏറ്റവും പുതിയ വേർഷൻ എടുത്തിരിക്കുകയാണ്. അത് ഒരു പക്ഷേ അത് ഇങ്ങനെ എങ്ങനെ ഒരാൾക്ക് തരം താഴാൻ കഴിയുമോ, ഒരു സമുദായത്തെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് മറ്റു സമുദായങ്ങളുടെ സപ്പോർട്ട് നേടാനുള്ള ഏറ്റവും ഹീനമായ ഒരു ശ്രമം ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ അങ്ങനെ പലരും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അത്തരം പേരുകളിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഹിറ്റ്ലറുടെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതേപോലെ പക്ഷേ ഇത് ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടാണ് ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് അത് കൊടുത്താൽ മുസ്ലിങ്ങൾക്ക് ഇത് കൊടുക്കും, ഇവരത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ക്രിക്കറ്റ് ടീമിൽ മൊത്തം മുസ്ലിങ്ങളായിരിക്കും, അതുപോലെ തന്നെ സംവരണം മുഴുവൻ അവർക്ക് പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റു ജനവിഭാഗങ്ങളെ പേടിപ്പിച്ച് കൂടെ നിർത്തുന്ന ഏറ്റവും ഗതികെട്ട, കാരണം ഞാൻ അത് ചെയ്തു, ഞാൻ പെട്രോളിന് വില കുറച്ചു, ഞാൻ രാജ്യത്ത് രൂപയുടെ മൂല്യം വർദ്ധിപ്പിച്ചു, നമ്മൾ ഒരുപാട് ഇന്ന വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്നല്ലേ 10 കൊല്ലം കഴിയുമ്പോൾ ഒരു പ്രധാനമന്ത്രി പറയേണ്ടത്. അതിന് പകരം ഈ രീതിയിൽ പറയുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പറയുന്നു അദാനിയും അംബാനിയും രാഹുൽ ഗാന്ധിക്ക് ടെമ്പോയിൽ കള്ളപ്പണം കൊണ്ടുകൊടുത്തു എന്ന്. ഈ കള്ളപ്പണം പിടിക്കേണ്ട ആളാരാണ്? ഇത്ര കാലവും എനിക്ക് തോന്നുന്നു 100-ൽ കൂടുതൽ തവണ നിരവധിയായിട്ടുള്ള യോഗങ്ങളിൽ ഈ കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ രാഹുൽ ഗാന്ധി അംബാനിക്കും അദാനിക്കുമെതിരെ പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്തിനാണ് ഇത്രയധികം പ്രസംഗിക്കുന്നത് എന്ന് പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ തോന്നാറുണ്ട്. എന്നാൽ ആ രാഹുൽ ഗാന്ധിക്കെതിരെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രചരണം പറഞ്ഞിരിക്കുന്നത് അദാനിയുമായും അംബാനിയുമായും രാഹുൽ ഗാന്ധി സെറ്റിൽ ചെയ്തു. അവരിൽ നിന്ന് കോടിക്കണക്കിന് കള്ളപ്പണമാണ് രാഹുൽ ഗാന്ധിക്ക് ടെമ്പോയിൽ എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ പണം പിടിക്കേണ്ട ആളാരാണ്? കഴിഞ്ഞ 10 കൊല്ലമായി രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി. അദ്ദേഹം ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ടല്ല പ്രസംഗിക്കുന്നത്. അദ്ദേഹം കരുതിയിരിക്കുന്നത് കോൺഗ്രസ്സാണ് കഴിഞ്ഞ 10 കൊല്ലം ഭരിച്ചത് എന്ന നിലയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരു മതവിഭാഗത്തെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് മറ്റു വിഭാഗത്തെ ഉണർത്തിക്കൊണ്ട് വോട്ട് നേടാൻ കഴിയുമോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് ഒരു മുസ്ലിം വിശ്വാസിയായിട്ടുള്ള ആളുകൾക്ക് ഒരു പക്ഷെ തോന്നുന്നുണ്ടാവാം, ഈ ഇദ്ദേഹത്തിന് തന്നെ കാലാകാലം ഭരിക്കാനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം അപ്പോഴെങ്കിലും മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നതൊന്ന് നിർത്താൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണല്ലോ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് മറ്റു വിഭാഗത്തിന്റെ വോട്ട് നേടേണ്ട കാര്യമുള്ളൂ. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഇല്ലെങ്കിൽ പിന്നെ ആ പ്രശ്നമില്ലല്ലോ, എല്ലാവർക്കും സമാധാനമായി പോവാം. ഇദ്ദേഹത്തിന് തന്നെ ഭരിക്കാനുള്ള അവസരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തലിൽ നിന്ന് ഒരു സമുദായത്തിന് മാറി കുറ്റപ്പെടുത്തുന്നു എന്നുള്ളതല്ല, അങ്ങനെ കുറ്റപ്പെടുത്തി രാജ്യത്ത് വിഭാഗീയത ഉണ്ടാക്കുമ്പോൾ മറ്റു മതവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രയാസം അത് ഒരു ഒരു ഉരുണ്ടുകൂടി വന്ന് രാജ്യത്ത് വലിയ വർഗീയ കലാപങ്ങളിലേക്ക് പോകും. അത്തരത്തിലുള്ള കലാപങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് ഇവരുടെ ലക്ഷ്യമാണ്. പക്ഷെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഗതികേട്, ഒരു പ്രധാനമന്ത്രിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് പ്രചരണത്തിൽ വോട്ട് പിടിക്കേണ്ടി വരുന്ന ഗതികേട്, ഇങ്ങനെ തരം താഴ്ന്നു പോകേണ്ട ഗതികേട്, അധികാരത്തിന് വേണ്ടിയിട്ട് 10 കൊല്ലം ഭരിച്ചിട്ട് ആ ഭരണ നേട്ടങ്ങൾ പറയാൻ കഴിയുന്നില്ല, പകരം ഈ രീതിയിൽ തരം താഴ്ന്ന് പ്രചരണം നടത്തേണ്ടി വരുന്നു എന്നുള്ളത് വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.